റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട മലയാളി യുവാവ് തൃശൂരിലെ വസതിയിൽ സുരക്ഷിതമായി തിരികെയെത്തി. 29 വയസ്സുകാരനായ ജെയിൻ ഇന്ന് വൈകിട്ട് 3 മണിയോടെയാണ് കുറാഞ്ചേരിയിലെ വീട്ടിലെത്തിയത്.
തൊഴിൽ തട്ടിപ്പിനിരയായാണ് ജെയിൻ റഷ്യൻ കൂലിപ്പട്ടാളത്തിലെത്തിപ്പെട്ടത്. ജെയിന്റെ ഒപ്പം റഷ്യയിലെത്തിയ സന്ദീപ്, ബന്ധുകൂടിയായ ബിനിൽ എന്നിവർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനിടെ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ ജെയിൻ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയായിരുന്നു. 2 ശസ്ത്രക്രിയകൾക്ക് വിധേയനായ ജെയിനിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും യുദ്ധമുഖത്തേക്ക് അയക്കാൻ റഷ്യൻ സൈന്യം ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഒരു വർഷത്തെ സൈന്യവുമായുള്ള കരാർ അവസാനിച്ചതോടെ ഇന്ത്യൻ എംബസിയും മലയാളി അസോസിയേഷനും ഇടപെട്ട് ജെയിനെ ഡൽഹിയിലെത്തിച്ചു.
ഇന്ത്യൻ എംബസിയിൽ നിന്ന് കാണാൻ വരുന്നുണ്ടായിരുന്നു. അവർ 2-3 പ്രാവശ്യം അവർ വന്ന് കണ്ടായിരുന്നു. അവർ ഡോക്ടറുടെ അടുത്തൊക്കെ വന്ന് കാര്യങ്ങൾ ചോദിച്ചിട്ട് പോകും. പിന്നെ ഈ മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരും കാണാൻ വരുന്നുണ്ടായിരുന്നു.
അവരാണോ, ഇന്ത്യൻ എംബസിയാണോ രക്ഷപ്പെടാൻ ഇങ്ങനൊരു മാർഗം തുറന്നു തന്നത്?
അത് അവരായിരുന്നു തുറന്നു തന്നത്. അങ്ങനെയായിരുന്നു വരാൻ പറ്റിയത്.
ജെയിനെ സ്വീകരിക്കാൻ കുടുംബാംഗങ്ങൾക്കൊപ്പം വടക്കാഞ്ചേരി MLA Xavier Chittilappilly അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും എത്തിയിരുന്നു. ആദ്യം ഡൽഹിയിലെത്തിയ ജെയിൻ തുടർന്ന് ഉച്ചയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുകയായിരുന്നു. Amrita news, Thrissur.